ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോപ്പ് മേക്കിംഗ് ആഗ്രഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആയിട്ടുള്ള നല്ല സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലുള്ള സോപ്പുകൾ, ഓർഗ ഓർഗാനിക് ഹോം മെയ്ഡ് സോപ്പുകൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എന്തൊക്കെ സാധനങ്ങൾ വേണം ഉണ്ടാക്കുന്ന മേക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് ചാനലിൽ കേട്ടോ. അപ്പോൾ എന്തൊക്കെ സാധനം വേണം ഇതൊക്കെ കമൻറ്റിൽ ഒരുപാട് ചോദിക്കുന്നുണ്ട്. നല്ല ജ്യൂസായിട്ട് ഉണ്ടാക്കുന്നതാണോ അതോ പൗഡറാണോ പിന്നെ ഓയിലാണോ എന്തൊക്കെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ കൂട്ടിയിട്ടാണ് ഒരു സോപ്പ് ആയി തീരാൻ നമ്മൾ എന്തൊക്കെ അതിലേക്ക് ചേർക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, ഓരോന്നും ഞാൻ വ്യക്തമാക്കി പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വേണം നമുക്ക് സോപ്പ് മേക്കിങ്ങിന് എന്നുള്ള ആവശ്യമായിട്ടുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന സോപ്പുകളാണ്. എല്ലാതും നല്ല റിസൾട്ടുള്ള സോപ്പാണ് കേട്ടോ. ഇതിന് പൗഡർ ആയാലും എല്ലാതും നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് വെക്കാറ് കേട്ടോ, കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സിൽ. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനൊക്കെ എളുപ്പത്തിനാവുമല്ലോ. എല്ലാ സാധനങ്ങളും ഒരു ഒപ്പം തന്നെ വെച്ച് കഴിഞ്ഞിട്ടെന്ന് വെച്ചെങ്കിൽ ആവശ്യം വരുമ്പോൾ നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാതും ഇതിൽ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഒരു സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കാം. ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിലുണ്ട് മൊത്തം കേട്ടോ, എല്ലാതും വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പ്രൈസ് ടാഗാണ് കേട്ടോ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് സോപ്പിൻ്റെ മേലെ. അപ്പോൾ സോപ്പിൻ്റെ ഗ്രാം അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടൽ കേട്ടോ. മാക്സിമം നമ്മൾ ഓരോ ഗ്രാമിനും ചില ആളുകൾ പറയും വലിയ സോപ്പ് വേണം എന്നുള്ളത്, കുറേ ഈട് നിൽക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു ഒറ്റയ്ക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയായാലും ആവും. നമ്മൾ ചകിരിയിട്ടൊക്കെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചെയ്യാൻ ഞാൻ മതി കേട്ടോ. ഈ സോപ്പ് അല്ലാതെ ഒരുപാട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഓറഞ്ച് പീൽ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ സാധനങ്ങളും വീട്ടിൽ ഹോം മെയ്ഡായിട്ട് തന്നെ ചെയ്യുന്നതാണ്, കാരണം നല്ല റിസൾട്ടാണ് കേട്ടോ. മിക്കവാറും നമ്മളെല്ലാതും അങ്ങനെ മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ ഓയിലുകളാണ് ഞാൻ ഇതിൽ ചേർക്കണത്, സോപ്പിൽ ചേർക്കണ ഓയിലുകളാണ് കേട്ടോ. അതൊക്കെ ഒപ്പം തന്നെ വെച്ചിരിക്കണത്. എന്നാൽ പിന്നെ എടുക്കണ സമയത്ത് നമുക്ക് ഒക്കെ അവിടെ ഇവിടെയും കിടക്കാണ്ട് എല്ലാതും കൂടി ഒപ്പമായിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ എടുക്കണ സോപ്പിന് എടുക്കണ സാധനങ്ങൾ ഫ്രഷായ സാധനം, നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ നോക്കുക കേട്ടോ. ഇത് നല്ല മില്ലിലാട്ടുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. നമ്മളെ അടുത്തുള്ള മില്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉറപ്പിൽ വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. അത് ഏകദേശം എടുത്തിട്ട് ഒരു ഇതൊക്കെ ആയിരിക്കണ്. പിന്നെ ഞാൻ എടുക്കണത് ഇതാ നമ്മളെ എന്താ പറയുക നാൽപ്പാമരാതി കേരം സോപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓയിലാണ് കേട്ടോ, നാൽപ്പാമരാതി കേരം ഓയിലാണ്. ഇത് നമ്മൾ ഒറിജിനൽ ഓയിൽ വാങ്ങിച്ചിട്ട് അതുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് എക്സ്ട്രാ കളറൊന്നും ഒരു ചെകിരം പോലും കളറ് പോലും നമ്മൾ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് നേരെ കിട്ടുമെന്നാണ് ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അലോവേര ഓയിലാണ് കേട്ടോ ഉണ്ടാക്കിയതാണ് ഞാൻ, അലോവേര ഓയിൽ.
പിന്നെ നമ്മൾ ജെല്ലിടണേക്കാട്ടിലും ലൈഫ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ ഒരുപാട് നിൽക്കും കേട്ടോ. മറ്റേ ജെല്ലൊക്കെ ഡയറക്റ്റ് നമ്മളെടുത്ത് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് മാസത്തിൽ നിൽക്കില്ല. ഇത് ഒലീവ് ഓയിലാണ് കേട്ടോ. ഒലീവ് ഓയിലൊക്കെ ഞാൻ ചേർക്കാറുണ്ട് സോപ്പിൽ, നല്ല എഫക്റ്റീവാണ് കേട്ടോ, നല്ല അടിപൊളിയാണ് സ്കിന്നിന്. ഒലീവ് ഓയിൽ എടുത്തിട്ട് ഒരുവിധം കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി മേടിച്ചിട്ട് വേണം. പിന്നെ നമ്മളിതാ മെയിൻ ഗ്ലിസറിൻ ഉണ്ട് കേട്ടോ, ഗ്ലിസറിൻ സോപ്പാണ്. പിന്നെ നമ്മൾ എടുക്കണതും ഗ്ലിസറിൻ സോപ്പ് ബേസാണ് കേട്ടോ. ഗ്ലിസറിൻ എടുക്കുന്ന സമയത്ത് വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ സോപ്പിലേക്ക് ഇടുന്ന സാധനങ്ങളാണ് കേട്ടോ. എല്ലാതും ഒപ്പം ഒഴിക്കണില്ല, ഓരോ സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് എടുക്കും മാത്രം. നമ്മൾ ഫ്രഷായ നല്ല സാധനങ്ങൾ മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനം എടുക്കാൻ ശ്രമിക്കുക, അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ എടുക്കണത് ഒപ്പം തന്നെ കവറിൽ ഇട്ടേക്കുന്നുണ്ട് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ എനിക്കിത് കഴിഞ്ഞ് അങ്ങനെ വെച്ചാൽ മതിയല്ലോ വെച്ചിട്ടാണ് കേട്ടോ ബോക്സിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓയിലുകൾ കേട്ടോ, നമ്മൾ സോപ്പിക്ക് എടുക്കണ ഓയിലുകളാണ്. അപ്പം ഇനി നമുക്കിനി അടുത്തത് നോക്കി നോക്കാം. പിന്നെ ഈ ഒരു കവറിൽ ഞാൻ എനിക്കായിട്ടുള്ള ടാപ്പുകൾ, ആവശ്യമായിട്ടുള്ള ടാപ്പ്, പിന്നെ എന്താ പറയുക കവർ, നമ്മൾ സോപ്പ് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കവർ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എല്ലാതും ഒരു കവറിൽ തന്നെ ആക്കിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. പെട്ടെന്ന് എടുക്കാൻ എളുപ്പത്തിനായിട്ട് പിന്നെ തിരഞ്ഞ് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാതും കൂടി ഒരു കവറിലിട്ടിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കവറിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഇതിനാവശ്യമായിട്ടുള്ളതല്ല, അത് കാരണമാണ് എല്ലാതും കാണിക്കണത്. പിന്നെ അടുത്തത് നമുക്ക് എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് നമ്മളെ വിറ്റാമിൻ ഇ ഓയിലാണ്. വിറ്റാമിൻ ഇ ഓയിൽ മസ്റ്റാണ് കേട്ടോ, സോപ്പിൽ നല്ലതാണ് ചേർക്കുന്നത്. വിറ്റാമിൻ ഇ ഇത് ക്യാപ്സ്യൂളാണ് കേട്ടോ, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ ഇ ഓയിൽ നമുക്ക് സെപ്പറേറ്റ് കിട്ടും കേട്ടോ. അങ്ങനെ മേടിച്ചാലും കുഴപ്പമില്ല, ഇതും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ബോക്സ് മേടിച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കും. ഞാൻ അപ്പോൾ ഇതിൽ അളവും കാര്യങ്ങളും എടുക്കണമെന്നൊന്നും പറയുന്നില്ല, ഒരു സോപ്പ് മേക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എടുക്കണത്. അപ്പോൾ ഞാനിതിങ്ങനെ ബോക്സ് മേടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ നമുക്കിത് നമുക്ക് ഗ്രാമുകളും കണക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വേണ്ടതാണ് കേട്ടോ. നമുക്ക് വെയിറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതുള്ളത്. നമ്മൾ ഒരു കിലോ സോപ്പ് ബേസിലേക്ക് ഇത്ര ചേർക്കണം എന്നൊക്കെ കണക്കുണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നോക്കാം. കറക്റ്റ് അളവ് നമുക്ക് മെഷർമെൻറ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനധികം റേറ്റൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം റേറ്റൊന്നുമില്ല. കറക്റ്റ് റേറ്റ് എത്രയാണെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല, അറിയാത്ത കാരണമാണ് കേട്ടോ. ഒക്കെ മേടിച്ചുകൊണ്ടാണ് ഞാൻ മറന്ന്, ഞാൻ കുറേ ആയിക്കണം മേടിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ കവറിലിട്ട്, അത് ബാറ്ററിക്കാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ പിന്നെ ബാറ്ററി വർക്ക് ആവണില്ല. അപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് നോക്കി നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് കിലോ കണക്കാക്കാം, ഗ്രാം കണക്കാക്കാം, എല്ലാതും ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ ഇതാണ് സംഭവം. അപ്പം ഇനി ഇത് ഞാനിതിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അളവ് കറക്റ്റ് ആവാനും എല്ലാത്തിനും നമുക്ക് ഒരു ഉപയോഗം വരുന്ന സാധനമാണ്. അപ്പോൾ കാരണം ഇതെന്തായാലും നല്ലതാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ ഇതാ അടുത്തത് നമ്മളെ ടാപ്പൊക്കെ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പാകത്തിനായിട്ടാണ് കേട്ടോ. മറ്റേത് നമുക്ക് ഭയങ്കര റിസ്ക് ആയിരുന്നു. അപ്പോൾ പിന്നെ അത് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ പിന്നെ എളുപ്പമായി. ഇതിനൊരു അറുപത് രൂപ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ, സെല്ലോ ടാപ്പൊക്കെ എടുക്കാനൊക്കെ എളുപ്പം. ഇനി നമുക്ക് അടുത്തത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻറ്റ് ഡ്രൈ പൗഡേഴ്സ് നമ്മൾ ചേർക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതുപോലെ ബോട്ടിൽ നല്ലവണ്ണം വൃത്തിയാക്കിയിട്ടുള്ള നല്ല ബോട്ടിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മളെ ചെമ്പരത്തി പൂവുണ്ടല്ലോ, ചെമ്പരത്തി പൂവിൻ്റെയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. അത് നമ്മൾ ചെമ്പരത്തി പൂവ് ഉണക്കുന്ന ടൈമിൽ തണലത്തിട്ടിട്ട്, നമ്മൾ എന്ത് ഉണക്കണ സമയത്തും അധികം വെയിലത്ത് ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് ഇടരുത്, അധികം വെയിലില്ലാത്ത തണലത്ത് കൊണ്ടുപോയിട്ട് വേണം ഇടാൻ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അളുക്കിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും കിട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ചെമ്പരത്തി ഉണ കഴുകി ഉണക്കി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാലോ ചെമ്പരത്തി ഉണങ്ങിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാവുകയെന്നൊക്കെ. അപ്പോൾ ഇത് നിറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മൾ സോപ്പൊക്കെ എടുത്തിട്ട് ഇത്രയായി. സ്കിന്നിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ചെമ്പരത്തി പൂവ്. തലമുടിക്കായാലും സ്കിന്നിനായാലും ഒക്കെ ബെസ്റ്റാണ്, നമുക്കറിയാലോ എല്ലാവർക്കും. പിന്നെ ഇത് ഞാൻ ചാർക്കോളിൻ്റെ പൗഡറാണ് കേട്ടോ. ചാർക്കോൾ പൗഡർ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല ഇപ്പോൾ കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ പറയാം. ഞാൻ ഇപ്പോൾ എന്തൊക്കെ എടു വേണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ തുറന്നത് കസ്തൂരി മഞ്ഞളുടെ ഇതാണ് കേട്ടോ. ഞാൻ എടുത്തപ്പത്തിന് തന്നെ കൈമ കൂടെ ഒക്കെ പോയി. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ വെച്ചിട്ടാണ്. അതിൽ ഫുള്ളുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ പൊട്ടിച്ച് ഇത് പൊടിച്ചിട്ട് ഇട്ടതായിരുന്നു. അപ്പോൾ അത് കാരണം നിറഞ്ഞ് നിറച്ചുണ്ട് കേട്ടോ. കാരണം തുറന്നപ്പോൾ പോയി. പിന്നെ ഇത് അലോവേരൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രൈ പൗഡർ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലൈഫുണ്ട്. അപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ഇരിക്കും കേട്ടോ സോപ്പ്. നമുക്ക് എത്രയും സ്റ്റോർ ചെയ്ത് വെക്കാം നമുക്ക്, അത് കാരണം പ്രശ്നമില്ല. പിന്നെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പാണെന്ന് വെച്ചെങ്കിൽ രണ്ട് മാസത്തിൽ കൂടുതൽ പോവില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ യൂസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന സോപ്പ് വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അതുണ്ടാക്കുമ്പോൾ തന്നെ വേഗം സെയിലായി പോവുകയും ചെയ്യും കേട്ടോ. നമുക്ക് കുറേ ഉണ്ടാക്കി വെക്കരുത് നമ്മൾ ആ സോപ്പ്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് തന്നെ പറയാം, ഉണ്ടാക്കുമ്പോൾ തന്നെ രണ്ട് മാസത്തിനുള്ളിൽ എങ്ങനെയായാലും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരുമല്ലോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇനി ഇതിലേക്ക് സോപ്പിക്ക് ആവശ്യമായിട്ടുള്ള സ്മെല്ലുകളാണ് കേട്ടോ. ഞാൻ ആദ്യം ഞാൻ വെറും റോസിൻ്റെ ഒരു എസെൻഷ്യൽ ഓയിൽ മാത്രമേ ഞാൻ ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചില ആൾക്ക് സ്മെല്ല് ഒന്നും കൂടി വേണം എന്നുള്ളൊരു താല്പര്യമുള്ളതായിട്ടാണ്. പിന്നെ എല്ലാ സോപ്പും ഒരേ സ്മെല്ല് എസെൻഷ്യൽ ഓയിൽ റോസിൻ്റെ ചേർക്കണ സമയത്ത് അപ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുകളൊക്കെ വാങ്ങിച്ചത് ഡോവിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അതിന് നല്ല റേറ്റ് ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് കുറച്ചായി ഞാൻ വാങ്ങിച്ചിട്ടിട്ടാ. അപ്പോൾ പിന്നെ ഇതെന്താണ് നമ്മുടെ ബേബി ഫ്രാഗ്രൻസ് ഉണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മളെ ബേബി സോപ്പിൻ്റെയൊക്കെ ഏകദേശം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ബേബി ഫ്രാഗ്രൻസ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ മേടിക്കണ സാധനങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം മേടിക്കുക. അപ്പോൾ അത്യാവശ്യം കുറച്ച് റേറ്റൊക്കെ ആവും, എന്നാലും നല്ല സാധനം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ഈ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് ഒരാൾക്കും പ്രശ്നം വരില്ല കേട്ടോ ഒരിക്കലും. നമ്മളിപ്പോൾ ഇതിൽ ചേർക്കുന്ന സാധനങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അത്രയും അങ്ങനത്തെ നല്ല നല്ല സാധനങ്ങളെ നമ്മളിതിൽ ചേർക്കണുള്ളൂ, എക്സ്ട്രാ ഒന്നുമില്ല. ഇത് നീമിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഇതിന് മുന്നൂറ്റി എഴുപത്തഞ്ചും എത്രയോ റേറ്റ് ഇതിന് വരുന്നുണ്ട് ഈ ഒരു ബോട്ടിൽ മാത്രം. മുന്നൂറ്റി എത്രയോ ക്ലിയർ ആവണില്ല, ഞാൻ വോയിസ് ഓവർ പിന്നെ കൊടുക്കാനുണ്ട്, അത് കാരണം എനിക്കിപ്പോൾ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ ഇത് പിയേഴ്സിൻ്റെ ആണ് കേട്ടോ, പിയേഴ്സിൻ്റെ സ്മെല്ലാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു നാല് ഐറ്റാണ് സ്മെല്ല് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സ്റ്റോക്ക്. അപ്പോൾ നല്ല ബെസ്റ്റ് സ്മെല്ലുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഉള്ളത് എൻ്റെ കയ്യിൽ. പിന്നെ ഇത് സ്മെല്ലും സോപ്പ് ബേസൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആവശ്യം ഉണ്ട് എന്നുള്ളവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ബേസൊക്കെ വേണമെന്നുണ്ട് വെച്ചെങ്കിൽ അപ്പോൾ നമ്മൾ എത്തിച്ച് തരാനുള്ള ശ്രമിക്കാം നമുക്ക്. പിന്നെ ഇനി അടുത്തത് നമ്മളെ മെയിനായിട്ടുള്ള സംഭവം ദാ സോപ്പ് ബേസ്. സാധാരണ ആളുകൾക്കൊരു ചിന്ത ഉണ്ട് ഈ സോപ്പ് ബേസ് ഉണ്ട് മെൽറ്റാക്കി എന്തെങ്കിലും അതിൽ ഒഴിച്ചാൽ സോപ്പാവും എന്നുള്ളത്. അതൊക്കെ വെറും പൊട്ടത്തരം കേട്ടോ. എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇതിൽ ഒരു സോപ്പായി കിട്ടണമെന്ന് വെച്ചാൽ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും കിട്ടണം എന്നുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മളതിൽ ചേർക്കണം. എല്ലാതും ഒപ്പമല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഇപ്പോൾ ആര്യവേപ്പിൻ്റെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ, മഞ്ഞൾ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ, അലോവേര ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ, അതിലേക്ക് ചേർക്കേണ്ട ഓയിലുകളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അത് കാരണം ഇതിലൊരു പ്രശ്നവും നമുക്ക് ഈ ഒരു സോപ്പ് തേച്ചിട്ട് ആർക്കും കംപ്ലൈൻ്റ് ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഇത് പാരഗൺ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, നല്ല ബെസ്റ്റ് സോപ്പ് ബേസ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസ് തന്നെയാണ് ഇത്. മെൽറ്റ് ആൻഡ് പ്യൂറിൻ്റെ നല്ല അടിപൊളി സോപ്പ് ബേസ് ആണ് കേട്ടോ. നല്ല ക്ലിയർ കണ്ടോ, എൻ്റെ കൈ ഇങ്ങനെ കാണുന്നുണ്ടോ അപ്പുറത്ത് കൂടെ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള സോപ്പ് ബേസാണ്, നല്ല അടിപൊളി സോപ്പ് ബേസാണ്. ഇത് നമ്മൾ സോപ്പ് ബേസ് നന്നല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് ശരിയാവില്ല. പിന്നെ ബെസ്റ്റ് നമ്മളെ കറക്റ്റ് അളവ് ആവണം കേട്ടോ, എന്നെങ്കിൽ തന്നെ സോപ്പ് നന്നായിട്ട് കിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം നമുക്കിതാ മോൾഡുകൾ വേണം. നമ്മളിപ്പോൾ സാധാരണ വീട്ടിലേക്ക് ഉണ്ടാക്കാനാണെച്ചെങ്കിൽ ഒരു മോൾഡൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ സെയിൽ ചെയ്യാനാണെച്ചെങ്കിൽ ഒരു മോൾഡിലൊന്നും തികയില്ല. അപ്പോൾ കുറച്ച് മോൾഡുകളൊക്കെ വേണം കേട്ടോ. സോപ്പ് മോൾഡുകളൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ വാങ്ങിക്കാൻ. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെച്ചെങ്കിൽ അപ്പോൾ കമൻറ്റ് ചെയ്താൽ മതി. ഇത്രയാണ് അതിൻ്റെയൊക്കെ ഉള്ളത് പോട്ടാ. സോപ്പ് ബേസ് ഇതൊക്കെയാണ് നമ്മുടെ ഒരു സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. ഇതൊക്കെ ഞാൻ ബേസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റ് ഇങ്ങനെ ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കവറൊക്കെ വെച്ചിട്ട് നല്ല ഭദ്രമാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. സോപ്പ് ബേസിൻ്റെ കവർ തന്നെയാണ് അത്. അപ്പോൾ ഈ ഒരു സ്മെല്ല് ഇതിൽ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങനെ പെട്ടി തുറന്നപ്പോൾ തന്നെ സോപ്പിന് നല്ല അടിപൊളി സ്മെല്ലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നിങ്ങൾ ഡയറക്റ്റ് കണ്ടല്ലോ, ഓയിലുകളായാലും ബാക്കിയുള്ള പൗഡറുകളായാലും ഒക്കെ. പിന്നെ ഞാൻ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ. അലോവേരയുടെ സോപ്പ് ഫ്രഷ് ജ്യൂസിൽ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടുണ്ടാക്കുന്ന സോപ്പ് നമുക്ക് ലൈഫ് കുറവാകും കേട്ടോ. രണ്ട് മാസത്തിന് മേലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് അതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ ആ ആൾക്ക് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ പിന്നെ അവർ ഉപയോഗിക്കല്ലേ, അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ആയുർവേദ സോപ്പ് ഉണ്ട്. നമ്മുടെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടുള്ളതായാലും ഡ്രൈ പൗഡർ വെച്ചിട്ടുള്ളതായാലും നമ്മളെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് ചാനലിൽ. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇത്രയും സോന സാധനമൊന്നും വേണ്ട. എന്തെങ്കിലും മഞ്ഞളുണ്ട് വെച്ചെങ്കിലും ബേസും നമ്മളെ വിറ്റാമിൻ ഓയിലും ഗ്ലിസറിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി താല്പര്യമുള്ളവരുണ്ട് വെച്ചെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ തന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ട് പിയേഴ്സിൻ്റെ കേട്ടോ. അത് പിയേഴ്സ് വെച്ചിട്ട് നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനുള്ള ആഗ്രഹത്താൽ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അങ്ങനെ. പക്ഷേ അതിലൊന്നും കാര്യമില്ല, അതിനെക്കാട്ടിലും ബെസ്റ്റ് ഇതാണ്. അത് ഉപയോഗിച്ച് വെച്ചിട്ട് പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം.
അതിനെക്കാട്ടിലും ഗുണങ്ങളും ഏറ്റവും കൂടുതലായിട്ട് നമ്മളിങ്ങനെ സോപ്പ് ഉണ്ടാക്കണേലാണ് കേട്ടോ. ഈ ഒരു സോപ്പിന് നല്ല അടിപൊളി റിസൾട്ടാണ് നമ്മൾ എല്ലാവരും പറയുന്നത്. അൽഹംദുലില്ലാ, അതിലൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് സംഭവം. പിന്നെ എനിക്ക് സോപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ channel FAISAL ANEESHA V K M നമ്മുടെ ചാനൽ എടുത്തിട്ട് അതിൽ പ്ലേ ലിസ്റ്റിൽ പോകാം കേട്ടോ. അതുപോലെ വീഡിയോസ് ഷോർട്സ് പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ സോപ്പ് മേക്കിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് കാണുക, അതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി റിസൾട്ടുള്ള അടിപൊളി സോപ്പുകളാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇൻഷാ അള്ളാ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ കട്ട സപ്പോർട്ട് ഞങ്ങളെ കൂടെ ഒപ്പം വേണേ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.